സാറേ, അസദുദ്ദീൻ ഉവൈസി ഇന്ന് പാർലമെൻറ്റിൽ ഈ പാർലമെൻറ്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കുകയാണല്ലോ.
ഉം.
അപ്പോൾ ഇദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഇദ്ദേഹം പാലസ്തീന് അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചിട്ടാണ് സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്.
ഉം. ഉം.
അപ്പോൾ പാർലമെൻറ്റിൽ വലിയ ബഹളമായി.
ഉം. ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യാമോ? അങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രത്യാഘാതം എന്തെങ്കിലും ഉണ്ടോ?
ഇയാൾ ബേസിക്കലി പണ്ടേ BJPയുടെ ഒരു പിന്നെ രഹസ്യ കാമുകനാണെന്ന് പണ്ടേ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെയാണോ?
അത് ഇയാൾ പല സ്ഥലങ്ങളും BJP ജയിക്കുന്നതിന് ഇയാളൊരു ഘടകമാണ്. മുസ്ലിം മേഖലകളിൽ ഇയാളൊരു സ്ഥാനാർത്ഥിനെ കൊണ്ട് നിർത്തും.
ഉം, ഉം, ഉം,
BSPൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും.
ഉം,
BSP കിട്ടേണ്ട വോട്ട് പകുതി ഇയാളെ സ്ഥാനാർത്ഥി പിടിക്കും, BJP അവിടെ ജയിക്കും.
ഉം, ഉം,
അപ്പോൾ ഇയാളെ പല നിലപാടുകളും BJP ഗുണകരമായതാണ്. ഒരു മുസ്ലിം തീവ്രവാദത്തിൻ്റെ മുഖമാണ് പലപ്പോഴും, അതിന് ഇൻ്റലക്ച്വൽ മുഖമാണ് ഇയാൾ, ഇൻ്റലക്ച്വൽ മുഖമാണ് ഇയാൾ.
ഉം. അദ്ദേഹം മുസ്ലിം തീവ്ര മുഖമായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ഉം, ഉം,
അപ്പോൾ ഇയാളെ നിലപാട് സത്യത്തിൽ BJP വേണ്ട കാക്കായ്മാരുടെ സ്വഭാവം കണ്ടോ, ഇങ്ങനെ നമ്മളെ അവന്മാർ കൊന്നുകളയുന്നുള്ള ഫീലുണ്ടാക്കി BJP പണി എളുപ്പമായി കൊടുക്കലാണ് ഇയാളെ പണി.
ഉം, ഉം, ഉം,
ഇയാൾ വലിയ ബുദ്ധിരാക്ഷസനാണ്, ഇയാൾ ചെയ്യേണ്ട അങ്ങനെയല്ല. BJPക്ക് ഹിന്ദുക്കളെ പേടിപ്പിക്കുന്ന പണി എടുക്കല്ല വേണ്ടത്, സൗമ്യമായ ഭാഷയെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്.
ഉം,
ഇയാൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇയാൾ പണ്ട് പറഞ്ഞു, ഇയാളെന്തോ പറഞ്ഞപ്പോൾ പണ്ട് എനിക്ക് തോന്നുന്നു വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഏതോ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കാര്യം കൈവിട്ട് പോകും കേട്ടോ, കൈവിട്ട് പോകും, കൈവിട്ട് പോയാൽ എന്ത് ചെയ്യും ആരോന്ന് ഗിരിരാജ് സിംഗ് മറ്റോ തോന്നുന്നു, ഹിന്ദു പരിഷത്തല്ല BJPയുടെ MP പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഇയാളെപ്പോഴും ആ പണി ചെയ്യാറുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കൂ, ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് BJP അത്യാവശ്യം ക്ഷീണിച്ചു. ഞാൻ BJP ക്ഷീണിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ RSS ക്ഷീണിച്ചു എന്ന് നരേന്ദ്രമോദിൻ്റെ പ്രഭ മങ്ങിയെന്നൊന്നും അർത്ഥാക്കണ്ട.
ഉം,
മോഡി പ്രഭ അങ്ങനെ തന്നെ ഉണ്ട്, RSS കൂടുതൽ പവർഫുള്ളുമാണ്.
ഉം, ഉം,
ഇപ്പോൾ BJPക്ക് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ പ്രതിപക്ഷമാണ് നല്ല അടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ശക്തിയുണ്ടല്ലോ, അവർ മുമ്പിൽ അതൊരു ഐക്യമുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്.
ഉം. അതെ, പഴയ മുമ്പില്ലാത്ത തരത്തിലുള്ള ഐക്യം അവർക്ക്.
ആ സമയം ഇങ്ങനെ ഇത് വിളിച്ചു പറയുമ്പോഴാണ് ആ BJP കൂടുതൽ ഗുണം ചെയ്യാൻ. നാഷണൽ മീഡിയ അർണബ് ഗോസ്വാമിക്ക് ഒരു പണിയില്ലാതെ കുത്തിയിരിക്കുകയായിരുന്നു, ഈച്ചാട്ടിരിക്കുകയായിരുന്നു.
ഉം,
അപ്പോൾ മൂപ്പർക്ക് അവിടെ നിന്ന് വന്ന് അല്ലാതെ വിളിക്കാനുള്ള സാധനം കിട്ടിയല്ലോ.
ഉം.
ഇങ്ങനെയാണ് ഇയാൾ BJPനെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഈ
അപ്പോൾ BJPയെ സഹായിക്കുന്ന പണിയാണ് പാർലമെൻറ്റിൽ നിന്ന് അദ്ദേഹം എടുത്തതെന്നാണ് പറയുന്നത്.
അറിഞ്ഞോ അറിയാതെ ഇയാൾ ചെയ്യുന്ന പണി അതാണ്.
ഉം. അല്ല, ഒരാവശ്യമില്ലാതെ പാലസ്തീന് മുദ്രാവാക്യം വിളിച്ച് പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചിറങ്ങിപ്പോകേണ്ട കാര്യമുണ്ടോ? എന്തെങ്കിലും ഒരു അജണ്ട പുള്ളിയുടെ ഈ ഉം, ഉം,
അല്ല, ഇതിൻ്റെ പേര് വെച്ചാൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരി, ഒരു MP ഒക്കെ അതിൻ്റേതായിട്ടൊരു ഉത്തരവാദിത്ത ബോധം കാണിക്കണം.
ഉം,
സത്യത്തിൽ എന്താണ് പലസ്തീനെ പറ്റി എന്താണ് ഇപ്പോഴത്തെ കാര്യം? പലസ്തീൻ ഇപ്പം എന്താണ് നടക്കുന്നത്?
ഉം,
പലസ്തീൻ ഇപ്പം നടക്കുന്ന ഹമാസുമായിട്ടുള്ള യുദ്ധമാണ്.
ഉം,
അതിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് പാവങ്ങൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പാവങ്ങൾ കൊല ചെയ്യപ്പെടാൻ ഇസ്രായേലിനെക്കാട്ടും കാരണം ഹമാസാണ്.
ഉം, ഉം. അതായത് ഹമാസുമായിട്ടുള്ള യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഹമാസ് അവിടെ കയറി പിന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സഹായിച്ചു കൊടുത്താണ്.
ഉം,
ഇയാളിവിടെ BJPക്ക് സഹായം ചെയ്യുന്ന പോലെ.
ഉം,
അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന് അവിടെ ഭൂരിപക്ഷമൊക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ആടി ഒലഞ്ഞ് നിൽക്കുക, മൂന്നാല് കേസും കിടക്കുന്നുണ്ട്.
ഉം,
അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്ത് ഇയാൾ ഹമാസിനുണ്ടാക്കിയ തന്നെ മൊസാദാണ് ഇയാളെല്ലാം കൂടിയാണ് പലസ്തീൻ ലിബറലൈസേഷൻ ഓർഗനൈസേഷൻ തകർക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. അതെ അതെ അതെ. ഉം. തകർക്കാൻ വേണ്ടിയിട്ട്.
അപ്പം വന്നിട്ട് അങ്ങ് കുറച്ച് പണിയൊന്നും ഇല്ലല്ലോ, ഞാൻ നല്ല ചാൻസ് ഇരക്കതി അടിച്ചു നോക്കും.
ഉം,
അപ്പോൾ ഇയാളിങ്ങനെ ഒരു അവസരം കൊടുത്ത സമയത്ത് ഇവന്മാർ ഇയാൾ വിചാരിച്ചതിനപ്പുറത്ത് കയറി അടിച്ചു കളഞ്ഞു.
ഉം,
അതായത് ആയിരത്തോളം ആളുകളെ ബന്ദികളാക്കിയല്ലോ അല്ലേ?
ഉം,
ഏതാണ്ട് കുറേ ആളുകളെ കൊന്നുകളയുകയും ചെയ്തു. അത് ഭയങ്കര, അതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ലിബറലായിട്ടുള്ള പലസ്തീൻ വിഷയത്തിൽ അറബികൾക്ക് അനുകൂലമായ നിലപാടെടുത്തിരുന്ന ഇടതുപക്ഷക്കാരെ ജൂതന്മാരൊക്കെ തന്നെ വളരെ അതിശക്തമായ പലസ്തീൻ വിരോധികളായി മാറി. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇയാളെന്ത് ചെയ്ത്? നെതന്യാഹു എന്ത് പലസ്തീൻ, അയാളെ ഒന്നും ചോരക്കൊതി കൊണ്ട ഒരാൾ നേതാവാണ്. അയാൾക്ക് അയാളുടെ കാര്യമാണ് പ്രധാനം. ഇയാൾ നല്ല അടിയടിച്ചു. അടിയടിച്ച് ആദ്യം ഇവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പാടില്ല, നമ്മൾ കിടങ്ങുകളിലൂടെ രക്ഷപ്പെടും, അങ്ങനെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞത്. നമ്മളെക്കാട്ട് ഈ കാര്യങ്ങളെ ധാരണ ഉള്ളവരും ഞാനും വിചാരിച്ചൊക്കെ ശരിയാക്കി. അവസാനം കിടങ്ങും കാണുന്നില്ല, സകല കിടങ്ങുകളിലൂടെ അവർ പോയി സകല പിടിച്ച് പോയിച്ച് അടിച്ച് പുറത്ത് കൊന്നു കളഞ്ഞു. എന്നിട്ട് ഗസയിൽ ആളുകളെല്ലാം നോർത്ത് സൈഡിലോട്ട് മാറ്റി, പിന്നെ അവിടെ നിന്ന് റഫേലേക്ക് മാറ്റി. ഇനിയിപ്പോൾ ഇവരൊക്കെ എങ്ങോട്ട് പോകുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ജനങ്ങളുടെ ജീവിതം ദുരിതമയമാക്കിയത് ആരാണ്? ബേസിക്കലി ഹമാസാണ്. അങ്ങനെ ഹമാസിന് മൂത്താബാദാണ് ഇയാൾ വിളിക്കേണ്ടത്. ഇയാൾക്ക് വല്ല മുസ്ലിം സ്നേഹം ഉണ്ടെങ്കിൽ വിളിക്കേണ്ടത്. അല്ലെ പലസ്തീൻ എവിടെ ഇപ്പം വെസ്റ്റ് ബാങ്കിൽ ഉപരോധമോ അങ്ങനെയൊന്നും അല്ല ഇപ്പം നടക്കുന്നത്. അല്ല അബ്ബാസിന് നേരെ ആക്രമണമൊന്നുമല്ല നടക്കുന്നത്. അബ്ബാസാണല്ലോ പലസ്തീൻ ലിബറലൈസേഷൻ ഓർഗനൈസേഷൻ വെസ്റ്റ് ബാങ്കിന്റെ നേതാവ്. ഇവർക്ക് നേരെ ഒന്നല്ല. അപ്പം ഇയാളെന്താ, ഇയാൾക്കൊരു ഹൈപ്പ് കിട്ടണം ഇന്റർനാഷണലി. ഇടയ്ക്ക് ഒരു സിനിമ നടി പോയിട്ട് എന്തോ ഒരു വത്തക്കൊക്കെ കാണിച്ചില്ലേ കാനിൽ, ഈ ഇവർ പോയി വത്തക്ക കാണിച്ചുകൊണ്ട് അങ്ങ് ഇസ്രായേൽ പഠിക്കാൻ പോവുക. പിന്നെ ഒന്ന് ഇവിടുത്തെ പത്രത്തിലല്ല വേറെ ന്യൂസ് വന്നു.
കുസൃതി.
ഇവിടുത്തെ പത്രത്തിലല്ല വേറെ ന്യൂസ് വന്നു.
ഇല്ല.
അപ്പോൾ ഒന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സംഭവം എന്ന് വെച്ചാൽ ഹമാസ് വരുത്തി വെച്ചാണ്. അതിൽ ഹമാസിനെ തള്ളിക്കളിയാണ് സത്യത്തിൽ വേണ്ടത്. ആ ജനങ്ങൾക്ക് എന്തെങ്കിലും സഹായം എത്തിച്ചു കൊടുക്കണം, അതേലും വേറെ. പക്ഷെ ഹമാസിനെ തള്ളിക്കളിയാണ് വേണ്ടത്. ഇത് ഹമാസിന്റെ സപ്പോർട്ട് വരുന്ന രീതി. അപ്പൊ എന്താണ്, ഞങ്ങൾ ഹമാസിന്റെ കൂടെയാണ്. ഹമാസ് വെക്കുന്നതാണ് ഇസ്ലാമിക മതം, ഇസ്ലാമിക രാഷ്ട്ര മതരാഷ്ട്ര സങ്കല്പമാണ്. നിങ്ങൾ RSSനെ മതരാഷ്ട്ര സങ്കല്പം വന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യും. നിങ്ങൾ ന്യൂനപക്ഷമായിട്ട് ഇവിടെ പിന്നെ എന്താണ് ഇസ്ലാമിക മതകൂട്ടിന്റെ മതരാഷ്ട്ര സങ്കല്പം ഓക്കെയാണ്. അതങ്ങനെ ശരിയാവുക? അതാ ഞാൻ പറഞ്ഞത്, ഇവർ BJPനെ സഹായിക്കുകയാണ്. ഈ അസീമുദ്ദീൻ ഒവൈസിയുടെ പ്രധാനപ്പെട്ട പരിപാടി BJPനെ സഹായിക്കുക എന്നുള്ളതാണ്.
സഹായിക്കുക
അതിന്റെ വേറൊരു രൂപമായിട്ട് ഇപ്പം കണ്ടാൽ മതി. BJPക്കാർ ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിലും ഇപ്പം BJP Narendra Modi ഒക്കെ അടുത്തിനിപ്പം അമിത്ഷാന്റെ ഒക്കെ കാണാം, ഇതിനെതിരെയുള്ള സാധനങ്ങൾ ഇങ്ങനെ ഗംഭീരമായി ടക്ക് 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 എന്ന് പൊട്ടിക്കുന്നതാണ്. അല്ല ഇപ്പം അത് പറയേണ്ട വല്ല ആവശ്യമുണ്ട്.
അതെ.
പിന്നെ മുസ്ലിങ്ങളെ പറ്റിക്കണം. അത് നിങ്ങൾ ഇത്രയും ആളുകളൊക്കെ ഒന്ന് നിങ്ങളെ BJPക്കാർ നിങ്ങൾക്കൊരു റെപ്രസെൻറ്റേഷൻ തന്നില്ല, ഇനി നിങ്ങളെ പിന്നെ ജയിപ്പിച്ചു വിട്ട പിന്നെ ഇയാളുണ്ടല്ലോ നമ്മുടെ എന്താണ് അയാളുടെ പേര്, മുഹമ്മദ് ബഷീറിനെ പോലെയുള്ള ഇട്ടീനെ പോലുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞാൽ ഞാൻ എന്ത് ഫൈറ്റാ പറ്റുന്നത്, നിങ്ങൾക്ക് പറ്റിയ ആൾ നമ്മളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി നമ്മളെ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർത്തി നമുക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ മെസ്സേജാണ്. ഇതിപ്പോൾ ചർച്ച ആയല്ലോ. ഇത് എവിടെയാണ് ചർച്ചയാവുക? RSSന്റെ സ്ട്രോങ് സ്ഥലത്തൊക്കെ ഇതൊക്കെ നെഗറ്റീവായിട്ട് ചർച്ച ആവുള്ളൂ. ഇത് കേരളം പോലുള്ള സെക്കുലർ സൊസൈറ്റികളും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളുമാണ് ഇതെന്ത് ചെയ്യുക, ഇത് ഇയാൾക്ക് അനുകൂലമായ ഒരു സെക്കുലറിസത്തിന്റെ ഭാഗമായിട്ടൊക്കെ ചർച്ച ചെയ്യപ്പെടുക. അവിടെയാണ് ഇയാൾക്ക് സ്കോർ ചെയ്യേണ്ടത്. ഹിന്ദുക്കൾ ഇയാളെ മൈൻഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇയാൾ ശരിക്കും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു ശാപമാണ് ഇയാൾ.
ഒവൈസിയുടെ പക്ഷേ ഇത്തവണ അത്ര ഗംഭീരമായ പെർഫോമൻസ് ഒന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു.
അല്ല, അല്ല, അതുകൊണ്ടല്ല ഇത്തവണ മുസ്ലിംസ് പൊതുവെ തീരുമാനം എടുത്തു വിജയിക്കാൻ സാധ്യതയുള്ള ഇന്ത്യ സഖ്യത്തിലെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ തീരുമാനമെടുത്തു.
അദ്ദേഹം മാത്രമേ ജയിച്ചോളൂ. ഉം.
മാത്രമല്ല ഇവരെങ്ങനെ വോട്ട് സ്വിച്ച് ചെയ്യാൻ നോക്കുന്ന ആളുകളെ മൈൻഡ് ചെയ്യേണ്ട അവർ തീരുമാനിച്ചു.
ഉം. ഉം.
കാരണം 400 സീറ്റൊക്കെ BJPക്ക് നേടിക്കഴിഞ്ഞാൽ പിന്നെ മുസ്ലിംസ് ഇവിടെ വോട്ടവകാശം പോലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിലൊക്കെ അവർക്ക് പേടി വന്നിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അതായത് 400 സീറ്റാണ് മോഡിക്ക് പണി കൊടുത്തത്.
ഉം.
ഇതോടുകൂടി ഒരുപാട് ആളുകൾ പേടിച്ചു പോയി.
പക്ഷെ അതിന് വേറൊരു കാര്യം പറയുന്നത്, ഇത്രയും സീറ്റ് പിടിക്കില്ല എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് അദ്ദേഹം ആ സ്ട്രാറ്റജി മാറ്റിയിട്ട് 400 സീറ്റ് പിടിക്കും എന്നുള്ള ഒരു രീതിയിലേക്ക് പോയി.
അതങ്ങനെയല്ല, ഈ രാമജന്മഭൂമി പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞോട് കൂടിയിട്ട് അന്നത്തെ ഒരു ഹൈപ്പ് നിങ്ങൾ ഇവിടെ നിന്ന് ആലോചിച്ചാൽ മതി, 400 സീറ്റൊക്കെ സുഖമായിട്ട് പിടിക്കാന്നുള്ള ഫീലൊക്കെ അവരുടെ ഇടയിലുണ്ടായി, BJPൻ്റെ ഇടയിലുണ്ടായി.
ഉം. ഉം.
പക്ഷേ RSSൻ്റെ ഇടയിലുണ്ടോ എനിക്കറിയാം, BJPൻ്റെ ഇടയിലുണ്ട്.
ഉം. ഉം.
അതിൻ്റെ പുറത്താണ് ഈ പറഞ്ഞത്.
ഉം.
അങ്ങനെ പറഞ്ഞപ്പോൾ പല ആളുകൾക്ക് പേടി വന്നു തുടങ്ങി.
ഉം. ഉം.
RSSായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ സൈലൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്.
ഉം.
അവർക്ക് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയൊക്കെ ഓർമ്മ വന്നു, സഞ്ജയ് ഗാന്ധി ഓർമ്മ വന്നു.
ഉം. ഉം.
സത്യത്തിൽ അവരെല്ലാം കൂടിയാണ് ഈ സീറ്റ് കുറച്ചത്.
കുറച്ചത്. ഉം. വോട്ട് ചെയ്യാൻ പോകാതിരുന്നു.
വോട്ട് ചെയ്യാൻ പോകാതിരുന്നു, അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയെ ഏൽപ്പിച്ചെടുത്തു, ഇങ്ങനെയൊക്കെ.
ഉം. ഉം.
അതേസമയം BJPക്ക് അധികാരം നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഇന്ത്യ സഖ്യത്തിൽ ഒരുപാടൊന്നും അങ്ങ് ആഹ്ലാദിക്കാനൊന്നും ഇല്ല ഈ കാര്യത്തിൽ.
ഉം. ഉം.
സത്യത്തിൽ ഇത് RSSൻ്റെ ഒരു സഹായത്തോടു കൂടി അവർ പറയില്ലെങ്കിൽ പോലും അങ്ങനെ കിട്ടിയ വിജയമാണിത്.
ഉം.
പക്ഷെ അതിലൊരു കാര്യം, RSSൻ്റെ ഇമേജ് ഇപ്പം RSS പണ്ടത്തെ പോലെ കുറ്റം പറയുന്നില്ല, ശ്രദ്ധിച്ചോ?
ഉം. ഉം.
സംഘപരിവാർ സംഘപരിവാർ എന്നിപ്പം പറയുന്നില്ല. ഇപ്പം പറയുന്നത് മാത്രം മോഡി, അമിത്ഷാ, BJP എന്ന് പറയുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ RSS എനിക്ക് രക്ഷപ്പെട്ടു, RSSൻ്റെ ഇമേജ് ഒന്ന് നന്നായിട്ടുണ്ട് ഇപ്പോൾ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ നോക്കിയാൽ മതി, ഭയങ്കര RSS നമ്മളൊക്കെ ഭയങ്കരമായിട്ട്.
ഉം.
ഞാനത് എനിക്ക് BJPയെക്കാട്ടും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയ സംഘത്തിനാണ് കുറച്ചൊരു പേഴ്സണൽ ബന്ധങ്ങൾ. എനിക്ക് BJP വലിയ ബന്ധങ്ങളൊന്നുമില്ല.
ഉം. ഉം.
മറ്റേത് നമ്മളെ ഫാദറൊക്കെ സംഘത്തിൻ്റെ നേതാക്കന്മാർ, അപ്പോൾ കോൺഗ്രസ് ആണ് നല്ല ബന്ധമായിരുന്നു. ആ ഒരു ബന്ധം എനിക്കിപ്പോഴും ഉണ്ട്.
ഉം. ഉം.
അപ്പം നമ്മളൊക്കെ എന്തെങ്കിലും RSS പറ്റി പറയുമ്പോൾ അവന്മാരൊക്കെ നമ്മളെ തെറി അറിയായിരുന്നു. ഇപ്പോൾ നമ്മളെ തെറി പറയുന്നവന്മാർ RSS പറ്റി നല്ല രഹസ്യമായി പറഞ്ഞു അവരാണ്.
ഉം.
മനസ്സിലായില്ലേ? അത് RSSന് ഇവരെ പോലെ അല്ല, അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഈ രാജ്യത്തോട്.
അത് ശരി. ഉം. ഉം.
നമുക്ക് അവരുടെ ചില നിലപാടുകളോടൊക്കെ വിയോജിപ്പൊക്കെ ഉണ്ടാവും, പക്ഷേ അവർക്ക് ഈ രാജ്യത്തോട് റെസ്പോൺസിബിലിറ്റി, അത് മറന്ന് അവർ കളിക്കില്ല.
ഉം.
അത് എനിക്കൊക്കെ പണ്ടേ അറിയാം, ഇവന്മാരൊക്കെ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്.
ഉം. ഉം. ഈ ഉവൈസി ഇങ്ങനെ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, ഇടപെടുന്നു. അത് പല സ്ഥലത്തും അദ്ദേഹം ആളുകളെ നിർത്തി ജയിപ്പിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇതൊരു കാരണമാകാം, ഈ പറയുന്ന കാരണമാകാം, അല്ലാതിരിക്കാം. ഇദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
ഇനി കാര്യത്തിൽ എളുപ്പം നല്ല കാര്യം.
ഉം.
കാരണം മുസ്ലിംസ് കോൺഗ്രസിനെ വിട്ടുപോയതാണ് കോൺഗ്രസിൻ്റെ ഒരു തകർച്ചയ്ക്ക് കാരണം.
ഉം.
അവർക്കിപ്പം മനസ്സിലായി, മുസ്ലിംസ് കോൺഗ്രസിനെ വിട്ടുപോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് വേറെ പ്രശ്നമൊന്നുമില്ല. കോൺഗ്രസ് പൈസ ഈ ഉണ്ടാക്കേണ്ടതൊക്കെ കോൺഗ്രസിന് ലോക്കൽ നേതാക്കന്മാരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
നഷ്ടം മുസ്ലിംസിനാണെന്ന് അവർക്ക് മനസ്സിലായി.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ ഭയങ്കര, കേരളത്തിൽ തന്നെ നിങ്ങൾ നോക്ക്, പിണറായി വിജയനാണ്, ഞാൻ എപ്പോഴും പറയുന്നതല്ല, അള്ളാഹ് റസൂലും കഴിഞ്ഞാൽ മൂന്നാമത്തെ ആൾ പിണറായി വിജയനാണ്.
ഉം. പക്ഷെ ഇത്തവണ പിണറായി വിജയനെ ഉം.
അല്ല, അത് ലോക്സഭയിൽ വന്നില്ല. അതിന് കാരണം എന്താണ്? കോൺഗ്രസ് പ്രത്യേകിച്ച് എന്താ പണിയെടുത്തിട്ടാണ്. കോൺഗ്രസ് അത്രയും മുസ്ലിം സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതൊന്നും അവർ നോക്കിയില്ല, അവർ വോട്ട് ചെയ്തു. അത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്.
ഉം.
അപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ മാത്രമല്ല ഇപ്പം BJP ഒന്ന് വീക്കൻ ചെയ്തു ഫീൽ ഉണ്ടായിരുന്നുണ്ട്. അതിൻ്റെ ആഹ്ലാദ കേന്ദ്രങ്ങൾ കാണാം.
ഉം.
അതേസമയം നരേന്ദ്രമോദി, അമിത്ഷാ ഈ രണ്ടുപേരെ അവർക്ക് സഹിക്കാൻ പാടാണ്. കാരണം അത്രയും ഒരു ഭീകര പ്രതിച്ഛായാണ് ഈ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം സമുദായത്തിനുള്ളിൽ പലരും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
മനസ്സിലായേ?
ഉം.
അപ്പം ഇതിൻ്റെ അപ്പം അതുകൊണ്ട് അവർക്ക് നേരിയ ഒരു ക്ഷീണം എന്ന് വെച്ചാൽ അവർക്ക് വലിയ വിജയമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ ഇന്ത്യ സഖ്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന തലത്തിലേക്ക് അവർ മാറും. അവരെ സംബന്ധിച്ച് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
ഉം.
അപ്പോൾ ഒവൈസിക്ക് വോട്ട് കിട്ടിയിരുന്ന പല പോക്കറ്റുകളും ഇന്ത്യ സഖ്യത്തിനാണ് ഈ സാധ്യത വരാൻ പോകുന്നത്.
വരാൻ പോകുന്നു.
മാത്രമല്ല ഇവർ വോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഫീലും സമുദായത്തിൻ്റെ ഇടയിലുണ്ട്.
ഉം. ആ, ആളുകൾക്കിടയിലുണ്ടായി ഉണ്ടായി.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഉം. ഉം.
അപ്പോൾ ആദ്യം ഒരു ആവേശത്തിന് പുറത്ത് ഇവർക്ക് വോട്ട് ചെയ്തവരൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി.
ഉം. ഉം.
അതുകൊണ്ട് ലോക്സഭയിലൊക്കെ നടക്കുന്ന ഇലക്ഷൻ ഇനി കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ മുസ്ലിം മേഖലകളിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു മുന്നേറ്റം തന്നെയാണ് കാണുക.
ഉം.
ഈ ഇപ്പം 15ഓളം സീറ്റുകളാണ് മുസ്ലിംസ് വിചാരിച്ചാൽ ഇന്ത്യയിൽ ലോക്സഭയിലേക്ക് ജയിപ്പിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് ജയിപ്പിക്കാൻ പറ്റിയത് എന്നാണ് നമ്മുടെ ഫസൽ ഗഫൂർ സാർ പറയുന്നത്.
ഉം.
ശരിയായിരിക്കും. അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഓരോ പോക്കറ്റുകളും നന്നായിട്ട് അറിയാം, മുസ്ലിം പോക്കറ്റുകളെ പറ്റി നല്ല ധാരണയുള്ള ആളാണ്.
ഉം. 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 ഉം.
ആ 15 സീറ്റുകളിൽ ഈ പറയുന്നതിന് മാതിരി ചിലപ്പോൾ ഇങ്ങേരോ ഇങ്ങേരോ അന്യനൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകൾ ചിലപ്പം ജയിക്കാം. ബാക്കി സീറ്റുകളൊന്നും ഇയാൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു സ്കോപ്പ് ഇപ്പം അല്ല.
ഉം. ഇല്ല. ഉം.
ഇയാൾക്ക് ഇനിയിപ്പോൾ ആപാടെ ചെയ്യാൻ പറ്റി ഇന്ത്യ സഖ്യത്തിൽ വലിഞ്ഞു കയറാൻ പറ്റിയ ചിലപ്പോൾ മിനിസ്റ്ററൊക്കെ ആകാൻ പറ്റും.
ഉം.
ഇയാളെ സ്വഭാവത്തിന് അത് ചെയ്യാം. ഇയാളെ പണ്ടത്തെ രാജകുടുംബക്കായിട്ട് ബന്ധമുള്ള ടീമാണ് അത് ഹൈദരാബാദിൽ.
ഓ, അത് ശരി. ആ ആ ആ.
ഇയാളെ കണ്ടാലും അറിയാലോ,
ഉം. ഉം.
ഒരു ബഹിരാകാശ ജീവിയുടെ ലുക്കാണ്.
അത് ശരി.
ഇതല്ല ഈ സെൻട്രൽ ഏഷ്യൻ ലുക്കാണ് ഇയാൾക്ക്.
ഉം. ഉം.
സെൻട്രൽ ഏഷ്യൻ ഡ്രസ് കോഡും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇയാൾക്ക് വലിയ സ്കോപ്പൊന്നും ഇനിയില്ല.
ഇല്ല. ഉം.
അല്ലെങ്കിൽ BJP ഇനി എന്താ കൊള്ളാവുന്ന ഈ പറഞ്ഞ മുസ്ലിം തീവ്ര മുസ്ലിമിനെ തന്നെ എടുക്കാന്നൊക്കെ വിചാരിച്ച് അവർ കൊണ്ടുവന്ന് ഒരു ഉപരാഷ്ട്രപതിയൊക്കെ ആക്കിയാൽ ചിലപ്പോൾ അയാൾ നിന്ന് കൊടുക്കാൻ മതി.
ഉം.
അല്ലെങ്കിൽ അതിൽ കൊണ്ടൊന്നും അയാൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
അയാൾ പറഞ്ഞു നിൽക്കണ്ടേ, ആ ഉപരാഷ്ട്രപതിയാക്കി ഞാനിത് BJPനെ കൂടെ നിന്ന് പണി കൊടുക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് ധരിപ്പിക്കണ്ടേ.
അതെ അതെ. ഉം. ഉം.
അങ്ങനെ പണ്ടത്തെ BJP നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉം. ഇല്ല ഇല്ല.
പ്രത്യേകിച്ച് അമിത്ഷായുടെ അണ്ടർത്ത് ചെയ്യും ചെയ്യല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് ഇയാളെ കാര്യം ഇയാൾ ചിലപ്പം കുറച്ചെല്ലാം കൂടിയൊക്കെ ജയിക്കും. അതായത് ഒരു പുതിയ ജനറേഷൻ മുസ്ലിംസ് വരും, അത് പതുക്കെ ഇല്ലാതെ.
തനിയെ അത് ഇല്ലാതായി പോവും.
ഇവിടെ പല ആളുകളും തോറ്റത് നിങ്ങൾ കണ്ടില്ലേ പുതിയ ജനറേഷൻ വന്നപ്പോൾ.
ഉം. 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 അതെ അതെ. ഉം.
അപ്പോൾ അത് തന്നെയാണ് ഇയാൾക്കും വരാൻ പോകുന്നത്.
ഉം.